യേശുക്രിസ്തുവിൽ എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് നിലവിളക്കിനെ കുറിച്ചാണ്. അത് ധ്യാനത്തിലേക്ക് എടുക്കാനല്ല പറഞ്ഞത്, നമ്മുടെ മെഡിറ്റേഷനിലേക്ക് എടുക്കാനല്ല പറഞ്ഞത്. അതിനെക്കുറിച്ചുള്ളൊരു ബോധ്യം, ആ ബോധ്യമാണ് തരുന്നത്. പ്രിയരെ, നിലവിളക്കും അതിൻ്റെ അർത്ഥവും ക്രിസ്ത്യാനി അറിഞ്ഞിരിക്കണം. അതറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നിലവിളക്കിന് നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കാനായിട്ട്. അത് ഇപ്രകാരമാണ് ഹിന്ദുക്കളത് ഉപയോഗിക്കുന്നത്. തുളസി ഇല കൊണ്ട് വെള്ളം തളിച്ച് സ്ഥലശുദ്ധി വരുത്തിയ ശേഷമാണ് ഒരു നിലവിളക്ക് അതിൻ്റെ സ്ഥാനത്ത് വയ്ക്കുക. എത്രമാത്രം പവിത്രമായിട്ടാണ് അവർ ആ കാര്യം ചെയ്യുന്നത് എന്ന് നോക്കിക്കുക. അതും ഓട്ടുവിളക്കാണ് അവർ ഉപയോഗിക്കുക. മറ്റു വിളക്കുകളൊന്നും ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ഒരു നിലവിളക്ക് അതിൻ്റെ ദീപം തെളിയിക്കുമ്പോൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരും ദേവിമാരും ചേരുന്നതാണ് നിലവിളക്ക് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ ദീപം തെളിയിക്കുമ്പോൾ ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരും ദേവിമാരും ചേരുന്നതാണ് ഒരു നിലവിളക്ക് എന്ന് പറയുന്നത്. ഓരോന്നിനും അതിൻ്റെ അർത്ഥമുണ്ട് എന്നൊക്കെ നമുക്കറിയാമല്ലോ. എല്ലാ കാര്യത്തിനും അതിനർത്ഥമുണ്ട്, അർത്ഥമില്ലാത്തതൊന്നുമില്ല. അത് നിലത്ത് ആരും വെക്കാറില്ല. ഒരു ഹിന്ദുക്കൾ പോലും ഇത് നിലത്ത് വെക്കില്ല. ഒന്നെങ്കിൽ അത് തളികയിൽ വെക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പീഠത്തിൻ്റെ മേലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവത്തിൻ്റെ മേലോ വെക്കുന്നത്. അത് അത്രയും ശുദ്ധമായിട്ടാണ് അവരത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും നിശ്ചിത ടൈം പീരീഡിന് മുമ്പാണ് ഈ പ്രവൃത്തികളെല്ലാം അവർ ചെയ്യുന്നത്. തോന്നുമ്പോൾ തോന്നുമ്പോൾ എടുത്ത് അങ്ങനെ ചെയ്യത്തില്ല. നമുക്കറിയാലോ, ഹൈന്ദവ സമുദായം അതിൻ്റെതായ സമയങ്ങളും ചിട്ടകളും ഒക്കെ കൃത്യമായി പാലിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് കത്തിക്കുന്നതിന് കുറേ കാര്യങ്ങൾ കിഴക്ക് അല്ലേ, കിഴക്ക് തെക്ക് അങ്ങനെ ഒരു ഒരു അല്ലേ, അത് പടിഞ്ഞാറ് വടക്ക് അങ്ങനെയൊക്കെയാണ് അത് കത്തിക്കുന്നത് തന്നെ. അതിനും അവർക്ക് നിയമാവലികളുണ്ട്, എത്ര തിരികളിടണം എന്നുള്ളത് വരെയുണ്ട്. അത് ഒറ്റ തിരി, 3 തിരി, 4 തിരി, ഇതൊന്നും അവരിടത്തില്ല അല്ലേ. ഞാനതിൻ്റെ ഒരു ഇതിലേക്ക് പോകുന്നില്ല. പിന്നെ അത് വേറൊരു ഇതാവും. കാരണം അവർ പവിത്രമായിട്ട് ഉപയോഗിക്കുന്ന നിലവിളക്ക് ക്രിസ്ത്യാനി ഉപയോഗിക്കാമോ? ക്രിസ്ത്യാനിയുടെ ആരാധനാലയത്തിലേക്കോ ഭവനത്തിലേക്കോ അത് കൊണ്ടുവരാമോ? ഏതെങ്കിലും പൂജാരിമാരോ ഏതെങ്കിലും ഹൈന്ദവ ആചാര്യന്മാരോ ഇത് ക്രിസ്ത്യാനികൾക്ക് കൊടുത്തതാണോ? ക്രിസ്ത്യൻ ഭവനത്തിൽ ഇത് കൊടുത്തതാണോ ആചരിക്കാൻ വേണ്ടി?
അങ്ങനെയാണ് എങ്കിൽ അതിനെന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇത് എന്നോടൊരു ആചാര്യൻ പറഞ്ഞത് ഇത് ക്രിസ്ത്യാനികൾ ഞങ്ങളുടെ നിലവിളക്ക് മോഷ്ടിച്ചെടുത്തതാണ്, പക്ഷെ ഞങ്ങൾ ഒന്നിനും അങ്ങോട്ടേക്ക് ഒരു പ്രശ്നത്തിന് വേണ്ടി പോയിട്ടില്ല, ഞങ്ങളത് തിരിച്ചു ചോദിക്കാനോ എടുക്കുവാനോ ഒന്നും പോയിട്ടില്ല, ഞങ്ങളുടെ ആചാരാനുഷ്ഠാനത്തിനും ആരാധനയ്ക്കും വേണ്ടി ഉപയോഗിക്കുന്ന നിലവിളക്ക് ക്രിസ്ത്യാനികൾ മോഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിലൊരു പൊള്ളലുണ്ടായി. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. നോക്കൂ, ഈ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പറയുമ്പോൾ നിലവിളക്ക് ക്രിസ്ത്യൻസ് ഇത് ആരാധനാലയങ്ങളിലും ഭവനങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ മേലെ നിലവിളക്കിൻ്റെ ആ തണ്ടിൻ്റെ പകരം അവർ ചെയ്യുന്നത് കുരിശ് അതിൻ്റെ മേലെ വെക്കുക ചെയ്യുക. കുരിശ് വെച്ച് കഴിഞ്ഞാൽ നിലവിളക്ക് ദൈവികമാവുമോ, ക്രിസ്തുവിൻ്റേതാവുമോ? ഇതെന്തിനാലാണ് ഇത് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്? അത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരും ദേവിമാരെല്ലാം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ മേൽ കുരിശ് കൊണ്ടേ വെച്ച് കഴിഞ്ഞാൽ അത് വിശുദ്ധമായി തീരുമോ? അതെന്തിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടത് ആ സൃഷ്ടി ഉളവാക്കിയ വ്യക്തിക്കില്ലേ അതിൻ്റെ അകത്തൊരു ലക്ഷ്യം? അതിന് അദ്ദേഹത്തിനൊരു പേറ്റൻ്റ് ഇല്ലേ? അതിന് അദ്ദേഹത്തിന് ഒരു എന്താ പറയുക, ആർക്കും മാറ്റാനോ എടുക്കാനോ മാറ്റിമറിക്കാനോ പറ്റാത്ത വിധം ഈ നിർമ്മാതാവിന് അതിൻ്റെ അകത്തൊരു അവകാശമുണ്ട്. ആ അവകാശത്തെ ലോക ചരിത്രത്തിനൊന്നും മാറ്റാൻ പറ്റത്തില്ല. ചരിത്രം മാറ്റിയത് കൊണ്ടൊന്നും സത്യം മാറ്റപ്പെടണമെന്നില്ല. അപ്പോൾ എന്നാൽ ക്രിസ്ത്യാനിക്ക് കൊടുത്ത വിളക്ക് എവിടെയെന്നാണ് എൻ്റെ ചോദ്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഹൈന്ദവ സമുദായം വളരെ നല്ല സമുദായവും അവിടുത്തെ ജനങ്ങൾ വളരെ നല്ലതുമായതുകൊണ്ട് ക്രിസ്ത്യൻസും മുസ്ലിംസും മറ്റ് നാനാജാതികളും ഇവിടെ സമാധാനത്തോടെ കഴിയുന്നു എന്നതല്ലേ സത്യം. ഈ ക്രിസ്ത്യാനികളെ നിലവിളക്ക് എടുത്തു കൊണ്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ നിലവിളക്ക് എടുത്തുകൊണ്ട് വന്ന് ഞങ്ങളുടെ നിലവിളക്കിൻ്റെ മേൽ നിങ്ങൾ കുരിശ് സ്ഥാപിച്ചു എന്നും പറഞ്ഞ് ഏതെങ്കിലും ഹൈന്ദവർ ക്രിസ്ത്യൻസിനെതിരെ സമരം ചെയ്യുകയോ കൊലവിളി നടത്തുകയോ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ എത്ര ക്ഷമയോടുകൂടിയാണ് ഞങ്ങളതിനെ കാണുന്നത് എന്നാണ് ആ ആചാര്യൻ എന്നോട് ചോദിച്ചത്. ഞാൻ ചിന്തിക്കുമ്പോഴും അത് സത്യമാണ്. മറിച്ച് നമ്മൾ ഈ നിലവിളക്കിൻ്റെ മേല് നമ്മൾ കുരിശ് നാട്ടി, അവരതിൽ ഒരു അമർഷവും പ്രകടിപ്പിച്ചില്ല. എന്നാൽ തിരിച്ച് ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ കുരിശിൻ്റെ മേൽ ഇവർ നിലവിളക്കാണ് സ്ഥാപിച്ചെങ്കിലോ? അതെ, വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, നമ്മുടെ കുരിശിൻ്റെ മേൽ ഇവർ നിലവിളക്ക് സ്ഥാപിച്ചാൽ നമ്മുടെ മനോഭാവം എന്തായിരിക്കും? നമ്മുടെ ഹൃദയത്തിനൊരു നീറ്റലുണ്ടാവില്ലേ? നമ്മുടെ ഹൃദയത്തിനൊരു ഒരു ഒരു പ്രയാസമുണ്ടാവില്ലേ? അതുപോലെ തന്നെ അവർക്കുമില്ലേ? നമ്മൾ അവരുടെ നിലവിളക്ക് എടുത്തുകൊണ്ട് വന്ന് നമ്മൾ കുരിശ് നാട്ടിയാൽ അവർക്കും ആ ഹൃദയത്തിലെ ഒരു വേദനയില്ലേ? അപ്പോൾ അവരുടെ വേദന നാം കാണാതിരിക്കുന്നത് നമ്മുടെ ഭാഗത്തുള്ള തെറ്റല്ലേ അത്?
കാരണം അസന്നിഗ്ധമായിട്ട് ഹൈന്ദവ ശാസ്ത്രം പറയുന്നു, നിലവിളക്ക് എന്ന് പറഞ്ഞാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ദേവിമാരുടെയും സമ്മേളന സ്ഥലമാണ്, അവരുടെ സാന്നിധ്യമാണ്, അവരാലാണത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളത് നമ്മുടെ ആരാധനാ വസ്തു നന്മയാണ് എന്നും പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിക്കുന്നത്. പരിശുദ്ധ വചനം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയും വിശുദ്ധ ബൈബിളിൽ എവിടെയെങ്കിലും നിലവിളക്ക് ഈ രീതിയിലുള്ള നിലവിളക്ക് ഉപയോഗിക്കാൻ പറഞ്ഞു? നമുക്ക് തന്നിരിക്കുന്ന നിലവിളക്ക് അങ്ങനെ ഒരു സംഭവം നമുക്കുണ്ടോ? നമുക്കൊരു വിളക്ക് തന്നിട്ടുണ്ട്. അതേതാണെന്നറിയാമോ? സത്യദൈവമായ ആ പരിശുദ്ധ നമുക്കെന്നൊരു വിളക്കാണ് മെനോറ എന്ന് പറഞ്ഞൊരു വിളക്കുണ്ട്. അത് പുറപ്പാട് പുസ്തകത്തിൽ 25:31 37:17 അത് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം തന്നെ ലോകത്തിന് വെളിച്ചമാകുക എന്നുള്ളതാണ്. അതിനും 7 തിരുനാളങ്ങളുള്ള ഇതുണ്ട്, തണ്ടുകളുണ്ട്. 6 തണ്ടുകളും ഒരു സ്ഥായിയായ ഒരു ഇതുകൂടെയുണ്ട്. അതിൽ 6 എണ്ണത്തിൽ ഇരുവശത്തുമുള്ള മുമ്മൂന്ന് എണ്ണമെന്ന് പറയുന്നത് ദൈവ സൃഷ്ടികർമ്മം നടത്തിയ 6 ദിവസത്തെയാണ് അത് കാണിക്കുന്നത്. ആ സെൻട്രൽ ഭാഗത്തിന് കാണിക്കുന്നത് 7-ാം ദിവസം ദൈവം വിശ്രമിച്ച സാപത്തിനെ കുറിച്ചാണ്. അന്നെല്ലാവരും വിശ്രമിക്കാനുള്ള സാപത്ത്, ആ പൂർണ്ണ സമ്പൂർണ്ണതേനെയാണ് അവിടെ ആ 7-നെ കാണിക്കുന്നത്, 7-ാമത്തെ ആ സെൻട്രൽ ഭാഗത്തുള്ളതിന്. അപ്പോൾ അത് ഉണ്ടാക്കാൻ പറഞ്ഞതോ ഒരു താലന്ത് സ്വർണം, ഒരു താലന്ത് തനി സ്വർണം വേണമെന്നാണ് പറഞ്ഞത്. ഒരു താലന്ത് എത്ര കിലോയാണോ? 34.272 കിലോഗ്രാമാണ് ഒരു താലന്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയും. അപ്പം ഒരു യുക്തിവാദം ഇവിടെ പറയും, അത് 34 കിലോ സ്വർണം നമുക്കില്ലാത്തതുകൊണ്ടാണ് ഈ നിലവിളക്ക് എടുത്തതെന്ന് പറയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിക്കുക, നമുക്കുള്ളതാണോ ഇത്? ഇത് നമ്മളിൽ നിന്നുണ്ടായതാണോ? നമ്മൾ മറ്റുള്ളവർക്ക് പ്രകാശമാകാനാണ് ഈ മനോറ എന്ന് പറഞ്ഞ വിളക്ക് തന്നെ ദൈവമായ കർത്താവ് നമുക്ക് തരുന്നത്. മറ്റുള്ളവർക്ക് നമ്മൾ പ്രകാശമായി മാറുക, പകരം അവരുടെ പ്രകാശം നമ്മൾ എടുത്തുകൊണ്ട് പോകാൻ നോക്കുക. അപ്പോൾ ദൈവം പറഞ്ഞ ആ വിളക്ക് കുറിച്ച് ഞാനൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 37:17. തനി സ്വർണം കൊണ്ട് വിളക്കുകൾ ഉണ്ടാക്കി അതിൻ്റെ അടിത്തട്ട്, തണ്ട്, ചക്ഷകങ്ങൾ, മുകുളങ്ങൾ, പുഷ്പങ്ങൾ എന്നിവ ഒരേ സ്വർണ്ണത്തകിടിലാണ് പണിതത്. വിളക്കുകാലിന് ഓരോ വശത്തും 3 വീതം 2 വശങ്ങളിലായി 6 ശാഖകളും ഉണ്ടായിരുന്നു.
വിളക്കുകാലിൻ്റെ 6 ശാഖകളിൽ ഓരോന്നിലും ബദാം പൂവിൻ്റെ ആകൃതിയിലുള്ളതും മുകുളങ്ങളോടും പുഷ്പദളങ്ങളോടും കൂടിയതുമായ 3 ചഷകങ്ങൾ വീതം ഉണ്ടായിരുന്നു. വിളക്കുകാലിൻ്റെ തണ്ടിന്മേൽ ബദാം പൂവിൻ്റെ ആകൃതിയിലുള്ളതും മുകുളങ്ങളോടും പുഷ്പദളങ്ങളോടും കൂടിയതുമായ 4 ചഷകങ്ങളുണ്ടായിരുന്നു. വിളക്കുകാലിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ ജോഡി ശാഖകളുടെയും ചുവട്ടിൽ വിളക്കുകാലിൻ്റെ തണ്ടിനോട് ഒന്നായി ചേർന്ന് ഒരു മുകുളം വീതം ഉണ്ടായിരുന്നു. മുകുളങ്ങളും ശാഖകളും വിളക്കുകാലിനോട് ഒന്നായി ചേർന്നിരുന്നു. എല്ലാം തനി സ്വർണം കൊണ്ട് തന്നെ പണിതതായിരുന്നു. അവൻ അതിൻ്റെ 7 വിളക്കുകളും തിരിയണയ്ക്കാൻ ഉപയോഗിക്കുന്ന കത്രികകളും തട്ടകങ്ങളും തനി സ്വർണം കൊണ്ട് നിർമ്മിച്ചു. വിളക്കുകാലും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ഒരു താലന്ത് തനി സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചത്. പ്രിയരെ, കണ്ടോ, കർത്താവ് നമ്മളോട് പറഞ്ഞത് എന്താണ്? മെനോറ എന്ന് പറഞ്ഞ ഈ വിളക്കുണ്ടാക്കാനാണ് കർത്താവ് നമ്മളോട് പറഞ്ഞത്. നമ്മളത് ചെയ്യാതെ നമ്മൾ മറ്റുള്ളവരുടെ ആരാധനാ വസ്തുവായ നിലവിളക്ക് നമ്മുടെ ഭവനത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ദേവാലയങ്ങളിലും വെച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യമാണോ അവിടെ ഉണ്ടാകുക എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങൾ വിഷമിക്കരുത്. ഞാനീ പറയുന്നത് ഞങ്ങളുടെ കൂട്ടായ്മയിലെ മെഡിറ്റേഷനിൽ, അതായത് ബ്രീത്തിങ്, അതായത് എന്താ പറയുക, ദൈവത്തിൻ്റെ ശ്വാസത്തെ മെഡിറ്റേഷൻ ചെയ്യുന്ന അവരോടാണ് കേട്ടോ ഇതെല്ലാം പറയുന്നത്. പിന്നെ യേശുക്രിസ്തുവിൽ ബോൾഡായിട്ട് നിൽക്കുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള ഓരോ വ്യക്തികളോടും യേശുക്രിസ്തുവിൽ വിശുദ്ധരായി തീരണം, മറ്റുള്ളവർക്കും യേശുവിൻ്റെ നന്മ കൊടുക്കണം, യേശു എന്ന ആ സർവശക്തനായ ദൈവത്തെ കൊടുക്കണം, അവനെ പകർന്നു കൊടുക്കണം എന്നുള്ളവരോട് മാത്രമാണിത് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവരുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നവരായി മാറാതെ നമ്മൾ അവരുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കാനും അവർക്ക് വേണ്ട നന്മകൾ ചെയ്തുകൊണ്ട് ക്രിസ്തുവിനെ മഹത്വപ്പെടുത്താനുമായിട്ടാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. എന്നാൽ നമ്മളോ അവരുടെ വസ്തുക്കളും കൂടെ കൊള്ളയടിച്ചുകൊണ്ട് വരുന്ന ഒരു പ്രാകൃത സംസ്കാരത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സമൂഹമായി നമ്മൾ അധപതിച്ചു പോകരുതേ എന്ന് കണ്ണുനീരോടെ ഓർമ്മിപ്പിക്കുക. ദൈവം നമുക്ക് തന്നിരിക്കുന്ന വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ തക്ക വിധമായി നമ്മുടെ ഹൃദയതലങ്ങളെ തുറക്കുന്നതിനായി നമുക്ക് പരിശുദ്ധാത്മാവിനെ ധ്യാനിക്കാം. ഓരോ ശ്വാസത്തിലും ആ കർത്താവിനെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. അപ്പം നമ്മുടെ ജീവിതം, നമുക്ക് നടക്കേണ്ട വഴികൾ, നമ്മൾ കാണേണ്ട വഴികൾ എല്ലാം നമുക്കത് തെളിച്ചു തരും. കർത്താവ് തന്നെ തന്നെക്കുറിച്ച് പറഞ്ഞ ഇപ്രകാരമാണ്: വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നില്ല.
കർത്താവിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ അത് ആരെ വേദനിപ്പിച്ചുകൊണ്ടുള്ളതാവരുത്. നോക്കൂ, ഹൈന്ദവരുടേതായതുകൊണ്ട് അവർ ക്ഷമിക്കും. കാരണം നമുക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മുടെ തല വെട്ടുന്നില്ല, നമ്മുടെ അവയവങ്ങൾ വെട്ടുന്നില്ല, നമ്മളെ വെട്ടിക്കൊല്ലുന്നില്ല. നമ്മൾ വേറെ എവിടെയെങ്കിലും ആയാലും നമ്മൾ ഈ തെറ്റ് ചെയ്തെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ പല അവയവങ്ങളും നഷ്ടപ്പെട്ട് നമ്മൾ വികലാംഗരായിട്ടോ അംഗഹീനരായിട്ടോ നമ്മൾ ജീവിക്കേണ്ടി വന്നത്. അപ്പോൾ ഹിന്ദുക്കളുടെ ആ നല്ല മനോഭാവം, അവരുടെ നല്ല മനസ്സ് നമ്മൾ കാണാതെ ഇരിക്കരുത് ഒരിക്കലും. അപ്പം ഇത്തരത്തിലുള്ള മറ്റുള്ളവരുടെ ആരാധനാ വസ്തുക്കളെ നമ്മുടെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് വെച്ച് അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തി നമ്മുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകരുത്. ഒരു നിലവിളക്കിൻ്റെ മുകളിൽ കുരിശ് വെച്ചതുകൊണ്ട് അതൊരിക്കലും വിശുദ്ധമായി മാറുന്നില്ല. അത് കൂടുതലും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നതിന് കാരണമാകുകയും എന്നേക്കുമായ ഒരു ശാപം അങ്ങനെയുള്ള പ്രവാചകന്മാരിലും അങ്ങനെയുള്ള ആത്മീയരുടെ മേലും ഉണ്ട്. നിസ്സംശയം പറയാൻ പറ്റും. കാരണം ദൈവപ്രമാണത്തിൻ്റെ ഒന്നാം പ്രമാണ ലംഘനമാണിത്. കാരണം ദൈവം പറഞ്ഞത് ചെയ്യാതിരിക്കുകയും മറ്റുള്ളത് എടുത്തുകൊണ്ട് വെക്കുകയും ചെയ്യുന്നു. ഇതിന് പുറപ്പാട് പുസ്തകത്തിൽ വ്യക്തമായ മറുപടിയുണ്ട്. എടുക്കരുതെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു വ്യക്തി ഒരു സാധനം പോയി എടുക്കാൻ വന്നു. ആഹാനെന്ന് പറയപ്പെടും. ആ വ്യക്തി എടുത്തുകൊണ്ട് തൻ്റെ കൂടാരത്തേക്ക് വെച്ചുകൊണ്ട് ആ സ്വർണം എടുത്തുകൊണ്ട് വെച്ചു. അവിടുന്ന് ഒരു സാധനം പോലും എടുക്കരുതെന്ന് കർത്താവ് പറഞ്ഞതാണ്. ഒരു സാധനം പോലും. അത് എടുത്തുകൊണ്ട് കൂടാരത്തിനുള്ളിൽ വെച്ചു. ഇസ്രായേൽ ജനം അടുത്ത യുദ്ധത്തിൽ പരാജയപ്പെടുന്നു. കർത്താവ് മുഖം തിരിഞ്ഞു നിൽക്കുന്നു. അവസാനം ഇത് കണ്ടുപിടിക്കുന്നു. ആ ചെയ്ത ആ വംശത്തെ, അവരെ ഭൂമി പിളർന്ന് അതിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട, അതെല്ലാം ബൈബിൾ വായിക്കുന്ന എല്ലാവർക്കും ഇതെല്ലാം അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, പരിശുദ്ധ ബൈബിൾ വായിക്കണം. ദൈവം നമ്മളെ വഴി നടത്തും. നമ്മൾ ഏത് പ്രയാസത്തിലും ഏത് കണ്ണുനീരിലാണെങ്കിലും അവിടെ നമ്മളെ വഴി നടത്തും. പക്ഷേ കർത്താവ് പറഞ്ഞ കാര്യം മാത്രമേ ചെയ്യാവുള്ളൂ. ഇന്നലെ നമ്മൾ പറഞ്ഞു, എന്ത് യേശുവിനോട് ചോദിച്ചാലും അവിടെ തരും. പക്ഷേ അവിടെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ വാക്കനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നവരും കൂടി ആയിരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാനത് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കണം, ഇത്രയേറെ ആർദ്രമായി സ്നേഹിക്കുന്ന ഒരു കർത്താവിനെ വിട്ട് അന്യരുടെ ആരാധനാ വസ്തുക്കളും അന്യരുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതുമായ സകല തിന്മയിൽ നിന്നും നാം മാറി നിൽക്കണം. അത് ആ പാപത്തിലോ ആ പാപ സ്വഭാവത്തിലോ നമ്മൾ പങ്കുചേരരുത്. ആര് പറഞ്ഞാലും അതിൽ പങ്കുചേരരുത്. എത്ര വലിയ ആത്മീയ ഗുരുക്കന്മാരാകട്ടെ, നമ്മളതിൽ പങ്കുചേരരുത്. ആ രക്തത്തിൽ നമ്മൾ കൈമുക്കരുത്. എന്താ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ബൈബിൾ വായിക്കുക, പരിശുദ്ധ വചനം കർത്താവ് പറഞ്ഞതനുസരിച്ച് അതിലൂടെ നമ്മൾ ജീവിക്കുക. അങ്ങനെ നമുക്ക് അനുഗ്രഹീതമായൊരു ജീവിതം കർത്താവ് നമുക്ക് തരും. ഞാൻ വീണ്ടും പറയുകയാണ്, ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നിലവിളക്ക് കത്തിക്കുമ്പോൾ അതിൽ വരുന്ന സാന്നിധ്യം ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരും ദേവിമാരും കൂടെയാണ് വരുന്നത്. ആ സാന്നിധ്യമാണ് ഉണ്ടാകുക. ഒരു കുരിശ് വെക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം പോലെയാണ് ഇത് സംഭവിക്കുന്നത്.
നമ്മൾ അല്പം കൂടെ ഒന്ന് ചിന്തിക്കാം. എല്ലാ പ്രാർത്ഥനകൾക്കും പോയി, എല്ലാ അവസ്ഥയ്ക്കും പോയി പരാജയപ്പെടുന്നു. അവസാനം പോകുന്നത് എന്താണ്? മന്ത്രവാദത്തിന് പോകും, ആഭിചാരകർമ്മങ്ങൾക്ക് പോകും. ഇന്നത് സർവ്വസാധാരണമാണല്ലോ. പോയിട്ട് എന്ത് ചെയ്യാണ്? ഇവരുടെ ഈ തിന്മയുടെ മൂർത്തികളെ കൊണ്ടുപോയി വെക്കും. വീട്ടിനകത്തും സ്ഥലത്തും എല്ലാം ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം കൊണ്ട്, മുകളിലും അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോയി വെക്കും. എന്നിട്ടോ അവസാനം സംഭവിക്കുന്നത് എന്താണ്? അപ്പോൾ നമ്മൾ എന്തിനെയാണോ നമ്മൾ മൈൻഡ് കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇച്ഛിക്കുന്നത്, അല്ലെങ്കിൽ വാഞ്ചിക്കുന്നത്, ആ സാന്നിധ്യം അവിടെ ഉണ്ടാകും എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള തിന്മയിലേക്ക് കടന്നു പോകാൻ ഇടവരരുത്. അതുകൊണ്ട് നമുക്ക് തെറ്റിപ്പോകുന്നത് എന്താണ്? വിശുദ്ധ ലിഖിതമോ ആ വചനങ്ങളോ അറിയത്തില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റി പോകുന്നത് കർത്താവ് വ്യക്തമായി പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. വീണ്ടും വീണ്ടും എത്ര ആവർത്തിച്ചാലും മതി വരാത്ത പോലെ എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ നമ്മുടെ ദൈവമായ കർത്താവിനെ തന്നെയാണ് ധ്യാനിക്കേണ്ടത്. ആ കർത്താവെ, നീ തന്ന ആത്മാവായ പരിശുദ്ധാത്മാവിനെ, ആ ആ ആ ജീവശ്വാസത്തെ നീ തന്ന പരിശുദ്ധാത്മാവിനെ ഞാൻ ധ്യാനിക്കുന്നു. ഞാൻ നിന്നോട് നന്ദിയുള്ളവനാണ്, എനിക്ക് തന്ന ജീവിതത്തിനായി നന്ദിയുള്ളവനാണ്. അങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ ദിവസം തുടങ്ങുവാനും ഓരോ ദിവസം അനുഗ്രഹപ്രദമായ തീരുമാനമായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദയവായി എല്ലാവരും ഈ ഒരു വിഷയം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണമെന്ന് വിനീതമായി പറയുക. കാരണം നമ്മൾ ഒരു യേശുവിൻ്റെ സന്ദേശം ഒരാൾക്ക് കൊടുക്കുമ്പോൾ ആ വ്യക്തി രക്ഷപ്പെടാൻ കാരണമായാൽ ആ രക്ഷപ്പെടലിലൂടെ നമ്മുടെ കുടുംബത്തിൽ വരുന്നത്, അല്ലെങ്കിൽ സ്വർഗത്തിൽ, അല്ലെങ്കിൽ യേശുപ്പടെടുത്ത് വലിയ സന്തോഷത്തിനും അനുഗ്രഹത്തിനും നന്മകൾക്കെല്ലാം കാരണമാകും. അത് നമ്മുടെ കുടുംബജീവിതത്തിൽ തന്നെ നമുക്കത് അനുഭവിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നന്ദി പറയുന്നു.